ഇന്ത്യയിലിപ്പോൾ ഏറ്റവും കൂടുതൽ വളർച്ച നിരക്കുള്ള മതം ക്രിസ്തുമതമാണ്. കേരളമല്ലാത്ത ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ക്രിസ്തുമതം വളരെ നന്നായി വളരുന്നുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദുമതത്തിൽ നിന്നാണ് ഇങ്ങനെ ക്രിസ്തുമതത്തിലേക്ക് വ്യാപകമായി ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം ഹിന്ദുമതത്തിൽ നിന്ന് താഴ്ന്ന ജാതിക്കാരായ ആളുകൾ ജാതീയമായ വിവേചനം കൊണ്ട് ഏതെങ്കിലും ഒരു മറ്റു മതം തേടി അലയുകയാണ് ചെയ്യുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ Islam മതത്തിലേക്ക് മതം മാറിയാൽ അത് നിരവധി കലഹങ്ങൾക്കും ജീവനാശത്തിനും വഴിവെക്കും. ആൾക്കൂട്ട അക്രമവും അടിച്ചുകൊല്ലലുമൊക്കെ നാം കണ്ടതാണ്. എന്നാൽ ക്രിസ്തുമതത്തിലേക്ക് ഇങ്ങനെ മതം മാറിയാൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. എന്ന് മാത്രമല്ല, മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ സാമ്പത്തികമായി മുന്നിട്ട് നിൽക്കുന്നത് ക്രിസ്ത്യാനികളാണ്. പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ സംസ്ഥാനങ്ങളിലൊക്കെ പ്രൊട്ടസ്റ്റന്റ് സഭ നല്ല പ്രവർത്തനക്ഷമതയുള്ള വിഭാഗമാണ്. അവർക്കാകട്ടെ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് നല്ല സാമ്പത്തിക ഫണ്ടും ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാവങ്ങളായ അവർണരായ താഴ്ന്ന ജാതിക്കാരായ ഇത്തരം ഹിന്ദുക്കൾ ക്രിസ്തുമതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ സത്യത്തിൽ അവരുടെ ഭൗതിക ജീവിതം തന്നെ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ജാതീയ വിവേചനം കൊണ്ട് ബുദ്ധിമുട്ടി ജീവിച്ച വിഭാഗം ഒരു ക്രിസ്ത്യാനിയാവുന്നതോടുകൂടി തലയുയർത്തി അഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ളൊരു സൗകര്യം ലഭ്യമാകുന്നുണ്ട്. കഴിഞ്ഞ സെൻസസിൽ പഞ്ചാബിൽ 1.25% മാത്രമാണ് ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ മുസ്ലിം പോപ്പുലേഷൻ 1.75%. എന്നാൽ ഇപ്പോഴും മുസ്ലിം പോപ്പുലേഷന് കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ വെറും വിരലെണ്ണാവുന്ന കൊല്ലങ്ങൾ കൊണ്ട് ക്രിസ്ത്യൻ പോപ്പുലേഷൻ 15% വർദ്ധിച്ചത്. ഈ നില തുടരുകയാണെങ്കിൽ ഒരു 10-15 വർഷം കൊണ്ട് പഞ്ചാബ് ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായി, സംസ്ഥാനമായി മാറും. എങ്കിലും ലഭ്യമായ വിവരമനുസരിച്ച് പഞ്ചാബിലെ സിഖ് മതവിഭാഗം ഇങ്ങനെ മതപരിവർത്തനങ്ങൾക്കൊന്നും വിധേയമാകാറില്ല എന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ മിസോറാം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് പോലെയുള്ള മേഖലകളിൽ ക്രിസ്തുമതത്തിന് അത്ഭുതകരമായ വളർച്ചയാണ് നേടുന്നത്. സമീപഭാവിയിൽ തന്നെ ഇന്ത്യയിൽ പ്രൊട്ടസ്റ്റന്റ് സഭ കത്തോലിക്ക സഭയെ അപേക്ഷിച്ച് ഭൂരിപക്ഷ വിഭാഗമാവും. എന്ന് മാത്രമല്ല, നമ്മുടെ ഇന്ത്യ തന്നെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമാകാനും സാധ്യതയുണ്ട്. കാരണം ക്രിസ്തുമതത്തിന് ഏറ്റവും വളക്കൂറുള്ള മണ്ണാണ് നോർത്ത് ഇന്ത്യ.